Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സംസ്ഥാന സർക്കാർ കണ്ണൂരിലെ പൊതുസമൂഹത്തോട് കാട്ടുന്ന കുറ്റകരമായ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കണ്ണൂരിലെ അഭിഭാഷകർ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഡിസംബർ 12-ന് കോടതി നടപടികൾ ബഹിഷ്കരിച്ച് കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തും. കണ്ണൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണിത്. 117 കൊല്ലമായി ഒരു ജില്ലാ കോടതിയില്ലാത്ത കണ്ണൂരിൽ ഒരു ജില്ലാ കോടതി അനുവദിക്കുന്നതിന്റെ ഭാഗമായാണ് നിലവിൽ കണ്ണൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ ട്രാക്ക് കോടതി ഡിജിറ്റൽ MACT കോടതിയായി മാറ്റുന്നതിന് കേരള ഹൈക്കോടതി ഉത്തരവായത്. ആ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് തലശ്ശേരിയിലേക്ക് ഈ കോടതി മാറ്റിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവായിരിക്കുകയാണ്. എല്ലാ കോടതികളും തലശ്ശേരിയിൽ മാത്രം സ്ഥാപിക്കുന്നതിന് പിന്നിൽ സങ്കുചിത താൽപര്യം സംരക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് കഴിഞ്ഞ കാലത്തെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ വിഭാഗം ഇപ്പോഴും സജീവമാണെന്നാണ് ഡിജിറ്റൽ കോടതി മാറ്റത്തിലൂടെ തെളിയുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കണ്ണൂരിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, 1907-ലാണ് കണ്ണൂരിൽ ആദ്യമായിട്ട് മുനിസിപ്പൽ കോടതി ആരംഭിക്കുന്നത്. 117 കൊല്ലം കഴിഞ്ഞിട്ടും ഇന്ത്യയിലെ ഒരു ജില്ലാ ആസ്ഥാനത്ത് ജില്ലാ കോടതിയില്ലാത്ത ഏക ജില്ലാ ആസ്ഥാനം കണ്ണൂരാണ്. ഡിജിറ്റൽ കോടതികൾ ആയിട്ട് പ്രഖ്യാപിച്ചു. ആ കൂട്ടത്തിലാണ് കണ്ണൂരിന് ഒരു ഡിജിറ്റൽ കോടതി അനുവദിച്ചത്. ആ കോടതിയാണ് ഇവിടെ നിന്ന് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. തലശ്ശേരിയിൽ അഞ്ച് ജില്ലാ കോടതികളുണ്ട്. അഞ്ച് ജില്ലാ കോടതികൾ, അഞ്ച് വാഹന നഷ്ടപരിഹാര കോടതികളുമുണ്ട്. വാഹനാപകട നഷ്ടപരിഹാരം MACT കോടതികളുണ്ട്. അവിടത്തേക്കാണ് കണ്ണൂരിന് അനുവദിച്ച വാഹനാപകട നഷ്ടപരിഹാരം കോടതി അടക്കമുള്ള കോടതി വലിച്ചു കൊണ്ടുപോകുന്നത്. ഇത് കണ്ണൂരിലെ അഭിഭാഷകരുടെ മാത്രം വിഷയമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. കാരണം നീതി ഏറ്റവും അടുത്ത് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള അവകാശം പൊതുജനങ്ങൾക്കുണ്ട്. ഈ അവകാശത്തെ തുരങ്കം വെക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് തലശ്ശേരിയിലുള്ള ഒരു വിഭാഗം ആളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വരുന്ന 12-ാം തീയതി കോടതി നടപടികൾ ബഹിഷ്കരിച്ചുകൊണ്ട് കലക്ടറേറ്റിലേക്ക് ഒരു മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കലക്ടറേറ്റിന് മുന്നിൽ അന്നേ ദിവസം ധർണയും നടക്കുന്നുണ്ട്.
Advocate Kasturi Devan, secretary advocate G V Pankajakshan, vice president advocate Baburaj Kolarath, മുൻ പ്രസിഡന്റുമാരായ advocate E P Hamsakutty, advocate P P Venu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.